നമസ്കാരം. ശനി രാഹു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ശനി മാറുന്നു, വ്യാഴം മാറുന്നു, രാഹുവിൻ്റെ ഒരു മാറ്റം. അപ്പോൾ ശനിയും രാഹുവും സംയോഗം നടക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനി രാഹു സംയോഗം എന്ന് പറയുന്നത് അതിൽ സമ്പന്നരാകുന്ന നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ രാഹു നിലവിലിപ്പോൾ നിൽക്കുന്നത് മീനം രാശിയിലാണ്. ഈ കർമ്മ അത് ശനി എന്ന് പറയുന്നത് തൊഴിൽദാതാവാണ്, കർമ്മദാതാവാണ്, ആയുഷ്കാരകനാണ്. അപ്പോൾ ഈ പൊതുവേ നമ്മൾ ഈ തൊഴിൽദാതാവായ ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മീനത്തിൽ നിന്ന് ഇതിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് ചില രാശിക്കാർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ് ഈ പറയുന്ന ശനിയുടെ ഒരു മാറ്റം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ മാറുന്ന ഈ ശനിയുടെ മാറ്റം നമുക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ഈ സംയോഗം ശനിയുടെയും രാഹുവിൻ്റെയും ഒക്കെ കൂടിച്ചേരലുകൾ, ഈ മാറ്റമൊക്കെ നമുക്ക് നേട്ടങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ചില നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ മീനം രാശിക്കാർക്ക് സംഭവിക്കാം. തൊഴിൽ കിട്ടാം, തൊഴിൽ ശമ്പള വർധനവുണ്ടാവാം. വിദേശത്ത് തൊഴിൽ തേടി പോയി അവിടെ ചെന്നിട്ട് തൊഴിൽ കിട്ടാതിരുന്നവർക്ക് പുതിയ തൊഴിലൊക്കെ പ്രവേശിക്കാം. അവിടെ ചെന്ന് തൊഴിൽ നിന്നിട്ട് ശമ്പളം കിട്ടാതിരിക്കുക, ശമ്പളത്തിൽ വർധനവൊന്നുമില്ലാതിരിക്കുന്നവർക്കൊക്കെ ശമ്പള വർധനവുണ്ടാവാം.